മോഹൻലാലിൻ്റെ തുടരും ജനുവരി മുപ്പതിന് റിലീസാകുന്ന ചിത്രം ചില സാങ്കേതിക കാരണങ്ങളെ മുപ്പതിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. അത് ഏകദേശം മാർച്ചിൽ എമ്പുരാനുണ്ട്, അതിനുശേഷം മാത്രമായിരിക്കാം അത് റിലീസ് ചെയ്യുന്നത് എന്ന് നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞു. അതുമായിട്ട് ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിൻ്റെ തുടരും റിലീസിന് മാറ്റിവെച്ചത് മോഹൻലാൽ എന്ന് പറയുന്ന നടനെ മാർക്കറ്റ് കുറഞ്ഞുകൊണ്ട് ഒ ടി ടിക്കാർക്ക് വേണ്ട, തിയേറ്ററുകാർക്ക് വേണ്ട എന്നുള്ള ചില കമൻറ്റുകളികൾ ചില കമൻറ്റുകളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിനൊക്കെ മറുപടിയുമായിട്ട് നമ്മുടെ അതിൻ്റെ സംവിധായകൻ തരുൺമൂർത്തിയും രംഗത്ത് വന്നിട്ടുണ്ടായി. അപ്പം ഇത് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത് മാറ്റിവെക്കാനുള്ള കാരണം എന്നാണ് തരുൺമൂർത്തി പറയുന്നത്. കാരണം ഒ ടി ടി അവകാശങ്ങൾ കൂടിയ വിലയ്ക്ക് വിൽക്കാൻ വേണ്ടിയുള്ള ഒരു മാറ്റിവെക്കലായിട്ടാണ് പുള്ളി അത് ചിത്രീകരിക്കുന്നത്. അപ്പം പുള്ളിയുടെ വീഡിയോയ്ക്ക് താഴെയും പുള്ളി റീൽസ് ഇടുന്നതിൻ്റെ താഴെയും പുള്ളിയുടെ ഫേസ്ബുക്കിന് താഴെയൊക്കെ ചെന്നിട്ട് കമൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പുള്ളിയെ ചീത്ത വിളിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുക, പുള്ളിയുടെ വീട്ടുകാരെ ചീത്ത വിളിക്കുക എന്നൊക്കെയുള്ള മോഹൻലാൽ ഫാൻസ് എന്ന അവകാശപ്പെടുന്ന ഒരു കൂട്ടരാണ് എന്നുള്ളത് പുള്ളി അത് പറയുന്നുണ്ട്, പച്ചയ്ക്ക് തന്നെ പറയുന്നുണ്ട്, അത് ഫേക്ക് I ഡിയിൽ നിന്ന് വരുന്നതാണ് എന്നുള്ളത്. അപ്പം ആരുടെ തോന്നിവാസമാണ് ഇത് നടക്കുന്നത്? മോഹൻലാലിനെ സംഘടിതമായി ആക്രമിച്ച് അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുക, അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് തന്നെ ഔട്ടാക്കുക എന്നുള്ള ചില ആക്രമണങ്ങൾ നമ്മൾ കുറച്ച് നാളായിട്ട് കാണുന്നതാണ്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. മോഹൻലാൽ ചിത്രങ്ങൾ ഇറങ്ങുമ്പോൾ ഒരു സംഘടിതമായ ആക്രമണം ഒരു വശത്തു നിന്ന് വരുന്നു എന്ന് ഞാൻ പറയുന്നില്ല, ചിലര് ആസൂത്രണമായി നടത്തുന്നതാണ് എന്ന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ അവരോടൊക്കെ ഓർമ്മിപ്പിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, വർഷങ്ങളായിട്ട് മോഹൻലാൽ എന്ന് പറയുന്ന നടനെ മോഹൻലാലിൻ്റെ മുഖത്ത് അഭിനയം വരുന്നില്ല, മോഹൻലാലിനെ അഭിനയം പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ചിലരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ലാലേട്ടൻ എന്ന് പറയുന്ന നടനെ അഭിനയം പഠിപ്പിക്കേണ്ടത് നിങ്ങളൊക്കെ വേറെ വല്ല പണി ചെയ്യുക, അല്ലെങ്കിൽ വേറെ നടന്മാരെ അഭിനയം പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് ലാലേട്ടനെ അഭിനയം പഠിപ്പിക്കാൻ ഇങ്ങോട്ട് വരണ്ട എന്നുള്ളതാണ് ഇങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്. അപ്പം പല പല കാരണങ്ങളുണ്ട്. നമ്മുടെ തരുൺമൂർത്തി എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മുപ്പതിന് ഈ സിനിമ ഇറങ്ങണം എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഞാനല്ലേ. എന്നെ എന്നെ സംബന്ധിച്ച് എൻ്റെ കരിയറിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സിനിമ കറക്റ്റ് സമയത്ത് കറക്റ്റ് രീതിയിൽ ഇറങ്ങുക, അത് ശ്രദ്ധിക്കപ്പെടുക, അത് ആഘോഷിക്കപ്പെടുക എന്നുള്ളതൊക്കെ ഞാൻ കാണുന്ന ഡ്രീമാണ്. അപ്പം മുപ്പതിന് ഇറങ്ങാത്തതിൽ ഏറ്റവും നിരാശ ഉള്ള മനുഷ്യരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളും ഞാനാണ്.
മുപ്പതിന് ഇറങ്ങാത്തതിൻ്റെ കാരണങ്ങൾ വേറൊന്നുമല്ല, ഇപ്പം നിലവിൽ കുറച്ച് ബിസിനസ് സിനാരിയോസ് മൊത്തം മലയാള സിനിമയ്ക്ക് നിൽക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗ ഭാഗമായിട്ട് ഉള്ളൊരു, അതിപ്പോൾ എത്രത്തോളം ഒരു കോമൺ ഓഡിയൻസിന് മനസ്സിലാവും എന്നറിയില്ല. ഒ ടി ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൺഫ്യൂഷൻസും ഡിസ്കഷൻസും ഒക്കെ എല്ലാ മലയാള സിനിമകൾക്കും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിനിമയ്ക്കും നടക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം വളരെ പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം രഞ്ജിത്തേട്ടനെ പോലത്തെ ഒരു നിർമ്മാതാവ് നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു കൺസേണിൽ നിൽക്കുന്ന സമയത്ത് നൂറ് ശതമാനവും എനിക്ക് രഞ്ജിത്തേട്ടനൊപ്പം നിൽക്കാനേ പറ്റുള്ളൂ. ഞാനാണെങ്കിലും അല്ലെ ലാലേട്ടനാണെങ്കിലും അല്ലെ ശോ ശോഭന മാമാണെങ്കിലും ആ സിനിമയിൽ പ്രവർത്തിച്ച ഏത് മനുഷ്യനാണെങ്കിലും അതുപോലെയാണ് രഞ്ജിത്തേട്ടൻ ഞങ്ങൾക്ക് ആ സിനിമയ്ക്ക് വേണ്ടി നിന്ന് തന്നിട്ടുള്ളത്. എന്തും ചെയ്യാനും അത് ത്രൂ ഔട്ട് ആ സിനിമ ഗംഭീരമാണെന്നുള്ള അതേ ഇൻറ്റൻഷനിൽ തന്നെ വർക്ക് ചെയ്തൊരു പ്രൊഡ്യൂസർ നമ്മുടെ കയ്യിൽ ലാസ്റ്റ് മിനിറ്റിൽ ഇങ്ങനെ ഒരു ആവശ്യം ചോദിക്കുമ്പോൾ ഒരു കാരണവശാലും എൻ്റെ കോംപ്ലക്സുകളോ അല്ലെങ്കിൽ എൻ്റെ ഇൻഫീരിറ്റീസോ എൻ്റെ ഫ്രസ്ട്രേഷൻസോ എനിക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാണിക്കാൻ പറ്റില്ല. അത് പരിപൂർണമായിട്ടും പ്രൊഡ്യൂസറിൻ്റെയും ഡയറക്ടറിൻ്റെയും കോളാണ്, ഓക്കെ നമ്മൾ ജാനുവരി മുപ്പതിന് ഇത് റിലീസ് ചെയ്യണ്ട എന്നുള്ളത്. പിന്നെ ജാനുവരി മുപ്പത് റിലീസ് ചെയ്യപ്പെടുക എന്നുള്ളതൊക്കെ ഈ പറയുന്ന പോലെ ഒരു നവംബർ ലാസ്റ്റൊക്കെ ആയപ്പോൾ ആശീർവാദിൻ്റെ ഒരു ഒരു അപ്ഡേഷനിൽ വന്ന, അല്ലെങ്കിൽ അവർ അപ്ഡേറ്റ് ചെയ്ത ഒരു പോസ്റ്ററിൽ വന്ന മുപ്പതിനപ്പുറത്തേക്ക് നമുക്ക് ഇങ്ങനൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാണ് ഇൻഡസ്ട്രി പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നിയപ്പോൾ മുതൽ നമ്മൾ മുപ്പതെന്നുള്ള ഡേറ്റ് ആരോടും പറഞ്ഞിട്ടില്ല. നമുക്കും കൺസേൺ ഉണ്ടായിരുന്ന കൺഫ്യൂഷൻ. എന്നാലും നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ച വരെയും മുപ്പതിന് ഇറക്കാനുള്ള രീതിയിൽ തന്നെയാണ് എല്ലാ ടീസർ സെൻസർ ചെയ്തതും നമ്മുടെ ബാക്കി പ്രൊമോഷൻ കണ്ടന്റുകൾ ചെയ്തതും എല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ ഇതിനകത്ത് ഒ ടി ടി അവകാശവുമായിട്ട് ബന്ധപ്പെട്ട ചില നീക്കിപോക്കിൻ്റെ ഭാഗമായിട്ടാണ് ഈ പടം റിലീസ് ചെയ്തതിന് ശേഷം എല്ലാവരും കണ്ടതിന് ശേഷം ഇതിൻ്റെ സാമ്പത്തികം മുടക്കുന്നത് നിർമ്മാതാവ് രഞ്ജിത്താണ്, ജയപുത്ര രഞ്ജിത്താണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് എന്തോന്ന് ചെയ്തതിന് ശേഷം മാത്രം ഈ പടം എടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ആർക്കൊന്നും പറയാനില്ല. സാമ്പത്തികം ഇറക്കുന്നതിന് അത് നഷ്ടപ്പെടരുത് എന്നുള്ളത് ഏറ്റവും വലിയ വിശ്വാസമുണ്ട് അല്ലേ? ചില പടങ്ങൾ ഒ ടി ടി ആദ്യമേ തന്നെ കൊടുക്കും, ചില പടങ്ങൾ ഒ ടി ടി ഇല്ലാതെ തന്നെ അവസാനം. ഇപ്പം പല പടങ്ങളിലെ ഒ ടി ടി അവകാശങ്ങൾ വലിയ ബുദ്ധിമുട്ടാണ് പോവാൻ എന്നുള്ളതാണ് പറയുന്നത്. ലാലേട്ടൻ്റെ ചിത്രം ഒ ടി ടിക്ക് പോലും വേണ്ട എന്ന് പറയുന്ന വ്യക്തികളോട് ദൃശ്യം ടൂവിൻ്റെ ആരംഭിച്ചത് ഒ ടി ടി ആണെന്നുള്ളത് ആ സത്യം മറക്കരുത്. കാരണം ലോകമെമ്പാടുമുള്ള ആൾക്കാർ കാണുകയും ഇപ്പോഴും നമ്മളത് തിയേറ്ററിൽ വന്നിരുന്നെങ്കിൽ എന്തായിരുന്നു, പല ചിത്രങ്ങൾ ഇപ്പം കോടികളുടെ ബാങ്ക് ബാലൻസ് ഒക്കെ പറയുന്ന പല ചിത്രങ്ങളുടെയും ഈ ദൃശ്യത്തിന് താഴെയായിരിക്കാം എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ആ രീതിയിലുള്ള പ്രകടനമായിരുന്നു അത് കാഴ്ചവെച്ചത്. അപ്പോൾ ഒ ടി ടി അവകാശം ലാലേട്ടൻ എന്ന് പറയുന്നത് ഇപ്പോഴും മലയാള സിനിമയിലെ ഒ ടി ടി അവകാശങ്ങൾ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാനടൻ തന്നെയാണ് ലാലേട്ടൻ. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ബറോഫ് എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടു എന്ന് പറയുമ്പോഴും ഒ ടി ടി അവകാശം കഴിഞ്ഞ കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച ചിത്രങ്ങൾ ഒത്തിരി ഉണ്ടായി എന്ന് അവകാശപ്പെടുമ്പോഴും മികച്ച കളക്ഷൻ നേടിയ ചിത്രങ്ങൾ ഒത്തിരി ഉണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും ഏറ്റവും വലിയ ഒ ടി ടി അവകാശം വിറ്റഴിച്ച് സാറ്റലൈറ്റ് അവകാശവും വിറ്റഴിച്ചത് ബറോഫ് എന്ന ചിത്രത്തിന് വേണ്ടിയാണ് എന്നുള്ള കാര്യവും മറന്നുകൂടാ. അപ്പം ലാലേട്ടൻ്റെ ചിത്രങ്ങൾക്ക് തിയേറ്ററിലായാലും അല്ലെങ്കിൽ തിയേറ്ററിൽ പരാജയപ്പെട്ടാലും അത് ചാനലുകൾക്കായാലും അതുപോലെ ഒ ടി ടി അവകാശങ്ങൾ വൻ തുകയ്ക്ക് തന്നെയാണ് വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ്. അപ്പം പണ്ട് ഞാൻ ഓർക്കുന്നു ബിഗ് ബ്രദറോ എന്നങ്ങാണ്ട് ഒരു ചിത്രം ഉണ്ടായിരുന്നു. അത് തിയേറ്ററിൽ വൻ പരാജയം, സിദ്ദിഖിൻ്റെ ഒരു പടം തിയേറ്ററിൽ വൻ പരാജയമായിരുന്നു. പക്ഷെ അത് ഒ ടി ടി പോയി കഴിഞ്ഞപ്പോൾ ഹിന്ദിയിലൊക്കെ വൻ ഹിറ്റായി മാറിയ ഒരു ചിത്രമായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞൊന്നും ആരും വലിയ ആളാകാൻ വരരുത്. മറ്റു നടന്മാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തു, അത് അവിടെ അങ്ങ് ഒതുങ്ങി നിന്നാൽ മതി, ഇങ്ങോട്ട് കയറി കളിക്കാൻ വരരുത് എന്നുള്ളതാണ് ഇങ്ങനെയുള്ളവരോട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. പിന്നെ ബാക്കിയും കൂടെ തരുൺമൂർത്തി പറയുന്നത് എന്നാണ് എന്താണെന്ന് കേൾക്കാം.
പിന്നെ കാര്യകാരണങ്ങളും സത്യാവസ്ഥ അറിയുകയും അതിൻ്റെ അടിയിൽ വന്ന് പിന്നെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ അടിയിൽ വന്ന് എൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ വന്ന് വളരെ മോശമായ രീതിയിൽ ആരെങ്കിലൊക്കെ കമൻറ്റുകൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരു ദിവസം രാവിലെ തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്കോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനോ ഒക്കെ വേദന ഉണ്ടാക്കുന്ന രീതിയിൽ വാക്കുകൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് ബ്ലോക്ക് ചെയ്ത് കളയാറുണ്ട്. അത് എനിക്കറിയില്ല അത് എന്തുകൊണ്ടാണ് അങ്ങനെ പ്രവണത ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളോട് യൂസ്ഡും അല്ല, ഇനിയൊട്ട് യൂസ്ഡ് ആകാൻ താല്പര്യവുമില്ല. ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ കഴിയുന്നതും അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ഈ വരുന്ന ആളുകളൊക്കെ വളരെ ജെന്യൂൻ ആയിട്ടുള്ള ലാലേട്ടൻ ഫാൻസാണെന്ന് തോന്നുന്നില്ല. വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരുപാട് ലാലേട്ടൻ സൗഹൃദങ്ങൾ, ഫാൻസിൻ്റെ സൗഹൃദങ്ങൾ നമുക്കുണ്ട്. അവരോടൊക്കെ ഞാൻ വളരെ ജെന്യൂൻ ആയിട്ട് തന്നെ എല്ലാം സംസാരിക്കാറുണ്ട്. പക്ഷെ ഇതെന്താണെന്നറിയില്ല, ഇതിങ്ങനൊരു ഭയങ്കര മാസീവായിട്ടൊരു അറ്റാക്ക് പോലെ, അത് എനിക്ക് തോന്നുന്നു ഫാൻ ഫൈറ്റിൻ്റെയൊക്കെ പേരിൽ ഫേക്ക് I ഡികൾ ചെയ്യുന്നതാണ്. പക്ഷെ അത് നമ്മളുടെ ഐ ഡിയിൽ വന്ന് കാണുമ്പോൾ നമുക്കും ഫാമിലി അവരൊക്കെ ഉള്ളതല്ലേ, അവരൊന്നും ചിലപ്പോൾ ഇതൊന്നും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കില്ല. നമ്മൾ ഈ ഇൻഡസ്ട്രിയിൽ സിനിമയിലേക്ക് വന്നതൊക്കെ ഭയങ്കര ഫ്രം the ഗ്രൗണ്ടിൽ നിന്ന് വന്നതാണ്, ആരുടെയും സപ്പോർട്ടോടുകൂടി വന്നതല്ല. അപ്പോൾ അതൊക്കെ ചിലപ്പം എൻ്റെ അമ്മയ്ക്കോ എൻ്റെ അച്ഛനോ അല്ലെങ്കിൽ എൻ്റെ വൈഫിനോ എൻ്റെ മക്കൾക്കോ ഒക്കെ അത് ഫീൽ ആവുന്ന പല വാക്കുകളും യൂസ് ചെയ്യണ കണ്ടപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് അത് മനുഷ്യനായതുകൊണ്ടാണ്, അല്ലാണ്ട് ഇപ്പം ഇപ്പം നിങ്ങളൊക്കെ ഒരുപാട് ലാലേട്ടൻ ഫാൻസ്, നമ്മളൊക്കെ തമ്മിൽ എത്രയോ വട്ടം സിനിമേനെ പറ്റിയൊക്കെ സംസാരിക്കുന്നു. അല്ലെങ്കിൽ അല്ല ഇപ്പം ഈ സംസ്ഥാന സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റുമാർ അവർ ഈ ലാലേട്ടൻ ഫാൻസ് എന്ന് വിളിക്കുമ്പോൾ വളരെ ജെന്യുവനായിട്ടും വളരെ സുതാര്യമായിട്ടും സിനിമേനെ പറ്റിയൊക്കെ പ്രൊമോഷൻ സ്ട്രാറ്റജീസ് വരെ ഞാൻ വളരെ കൃത്യമായിട്ട് പറയാറുള്ളൂ. പക്ഷേ ഈ ടോക്സിക് ഐറ്റങ്ങൾ എനിക്ക് ചുമക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
പിന്നെ സിനിമയുടെ കേസിൽ സിനിമ എപ്പോൾ ഇറങ്ങിയാലും അത് നല്ല രീതിയിൽ വരുമെന്നും അത് നന്നായിട്ട് വന്നിട്ടുണ്ടെന്നും ഉള്ളൊരു ആത്മവിശ്വാസമുണ്ട്. അത് ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണെന്നോ അല്ലെങ്കിൽ നെഞ്ചും പിരിച്ചിറങ്ങാമോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. ഞാൻ വളരെ വളരെ സിൻസിയറായിട്ടാണ് സിനിമേനെ അപ്രോച്ച് ചെയ്തേക്കുന്നത്. എൻ്റെ കൂടെയുള്ള എല്ലാ ടെക്നീഷ്യൻസും അവരുടെ ബെസ്റ്റ് കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
അപ്പം ഇതിനകത്ത് നിന്ന് വ്യക്തമാണ്, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവരായാലും ലാലേട്ടൻ്റെ പടത്തിൻ്റെ സംവിധായകനെ പോയി തെറി വിളിക്കാനൊന്നും സാധ്യതയില്ല. അത് ജെന്യുവിനായിട്ടുള്ള അവർക്ക് അവരെ സംബന്ധിച്ച് ജനുവരി മുപ്പതിന് വേണ്ടി അവർ പ്രതീക്ഷിച്ചിരുന്നു. ചിത്രം ഇറങ്ങും, അപ്പം ആ ചീത്ത വിളിച്ചൊന്നും പ്രതികരിക്കത്തില്ലല്ലോ. അപ്പം പുള്ളിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് ഇത് ഫേക്ക് I D എന്ന് വരുന്ന മറ്റു ചില നടന്മാരുടെ വ്യക്തികളാണ് ഇത് പുള്ളിയുടെ ഭാര്യയ്ക്കും അതായത് കുടുംബാംഗങ്ങളെ എല്ലാം ഇതിനകത്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞ ഒരു വെറുപ്പിക്കൽ പ്രസ്ഥാനത്തിലേക്ക് മാറിയിട്ടുണ്ട്. വേറൊരു രീതിയിലാണ് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ എപ്പോഴും അന്നും ഇന്നും എന്നും മലയാള സിനിമയിലെ ലാലേട്ടൻ്റെ ചിത്രങ്ങൾ വേണം ഒരു ഓളം സൃഷ്ടിച്ചാൽ, അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. ലാലേട്ടൻ്റെ ചിത്രം സംവിധായകൻ എടുത്തു പറയുന്നുണ്ട്, അദ്ദേഹം നല്ല ഒരു ചിത്രമായിട്ട് എടുത്തു വെച്ചിട്ടു എടുത്തു വെച്ചിട്ടുണ്ട് എന്നുള്ള നല്ല ആത്മവിശ്വാസമുണ്ട് അദ്ദേഹം. അത് ചിത്രം എപ്പം ഇറങ്ങിയാലും അത് വിജയിക്കുമെന്ന് സംവിധായകൻ ഉറപ്പ് പറയുമ്പോൾ ആ ഉറപ്പ് മതി ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർക്ക് കാത്തിരിക്കാൻ, അല്ലേ? അത് എപ്പോഴാണെങ്കിലും അത് നിർമ്മാതാവിൻ്റെ സാമ്പത്തിക നഷ്ടം ഉണ്ടാകരുത്. സാമ്പത്തിക ഉണ്ടാ നഷ്ടം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നിർമ്മാതാവ് പോലും പോകും മലയാള സിനിമയ്ക്ക് തന്നെ ആയിരുന്നു അതിൻ്റെ ദോഷം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു നിർമ്മാതാവിനും സാമ്പത്തിക നഷ്ടം ഉണ്ടാകരുത്. നഷ്ടമുണ്ടാകാതെ നല്ല സിനിമകൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പം തുടരും, അടുത്ത് തന്നെ തിയേറ്ററിൽ എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി കാത്തിരിക്കാം. ഇതിൻ്റെ താഴെ വന്നും ചിലരൊക്കെ കമൻ്റ് ഇടാൻ വരും, ലാലേട്ടൻ്റെ മുഖത്തെ പാവം പോയി. അതൊക്കെ പാവം പോയാലും പോകാൻ പോയാലും ഞങ്ങളുണ്ട് നോ കാണാൻ. ഓക്കെ, മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.